നമസ്കാരം.
कह रहे हैं कश्मीर फाइल्स टैक्स फ्री करो। अरे यूट्यूब पे डाल दो, फ्री फ्री हो जाएगी। टैक्स फ्री क्यों करा रहे हो? इतना ही तुमको शौक है, विवेक अग्निहोत्री को बोलो यूट्यूब पे डाल देगा, सारी पिक्चर फ्री है, सारे जने देख लेंगे एक ही दिन के अंदर। टैक्स फ्री की क्या जरूरत है?
അരവിന്ദ് കെജ്രിവാൾ സംസാരിക്കുമ്പോൾ പുറകിൽ നിന്ന് പൊട്ടി പൊട്ടിച്ചിരിച്ച ആ സ്ത്രീയെ മനസ്സിലായോ? അവരുടെ പേര് Rakhi Birla എന്നാണ്. ഇത്തവണത്തെ ഡൽഹി നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മണിപ്പൂർ എന്ന മണ്ഡലത്തിൽ നിന്ന് അവർ BJPയുടെ കൈലാസിനോട് തോക്കുകയുണ്ടായി. വ്യക്തിപരമായി എനിക്ക് കെജ്രിവാളിൻ്റെ തോൽവിയേക്കാൾ കൂടുതൽ സന്തോഷം തോന്നിയത് ഈ സ്ത്രീ തോറ്റപ്പോഴാണ്. അതിനൊരു കാരണമുണ്ട്. ആ വീഡിയോ തന്നെയാണ് അതിൻ്റെ കാരണം. എന്തായിരുന്നു സംഭവം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, 1-2 വർഷത്തിന് മുമ്പ് നമുക്കറിയാം, ഇവിടെ ഒരു സിനിമ റിലീസായി, കാശ്മീർ ഫയൽസ് എന്ന് പറഞ്ഞൊരു സിനിമ. നമ്മൾ സാധാരണ സിനിമയൊക്കെ കാണുന്ന ഒരു വിനോദ ഉപാധിയായിട്ടാണ്. എന്നാൽ ഈ സിനിമ കേവലം ഒരു വിനോദത്തിന് വേണ്ടിയിട്ട് ഇറക്കിയ സിനിമയല്ല. ഈ രാജ്യത്ത് തന്നെ നടന്ന അതിദാരുണമായിട്ടുള്ള ഒരു വംശഹത്യയുടെ ഏതാണ്ടുള്ള യഥാർത്ഥ ഒരു ചിത്രം വെളിവാക്കുന്ന ഒരു സിനിമയായിരുന്നത്. സത്യത്തിൽ അത് യഥാർത്ഥത്തിൽ ഇവിടുത്തെ മനുഷ്യർ, അതായത് കാശ്മീരി പണ്ഡിറ്റുകൾ അനുഭവിച്ച അത്തരം കാര്യങ്ങളൊന്നും ഒരു സിനിമയായിട്ട് പോലും കാണിക്കാൻ പറ്റില്ല. അതൊരു സിനിമാ ഭാഷ്യത്തിലാണ് മാറ്റിയിരിക്കുന്നത്. അപ്പോൾ അന്ന് അവർ അനുഭവിച്ചിട്ടുള്ള ക്രൂരതയുടെ പകുതി പോലും ആ സിനിമയിൽ കാണിച്ചിട്ടില്ല. അതൊരു യാഥാർത്ഥ്യമാണ്. കാശ്മീരിൽ നിന്ന് പലായനം ചെയ്യപ്പെടേണ്ടി വന്ന കാശ്മീരി പണ്ഡിറ്റുകൾ അവർ ഡൽഹിയുടെയും അതേപോലെ തന്നെ ഹരിയാന തുടങ്ങിയ മറ്റ് സംസ്ഥാനങ്ങളിലെ റോഡ് വക്കിൽ തെരുവിലൊക്കെ ടെൻ്റടിച്ചാണ് പതിറ്റാണ്ടുകളോളം താമസിച്ചത്. പിന്നീട് 2014 നരേന്ദ്രമോദി അധികാരത്തിലെത്തിയതിനു ശേഷമാണ് കാശ്മീരിൽ ഇവരെ പുനരധിവസിപ്പിക്കാൻ വേണ്ടിയിട്ടുള്ള പദ്ധതികൾക്ക് തുടക്കമാവുകയും അങ്ങനെ ഏതാണ്ട് ആ പ്രക്രിയ പൂർത്തിയായിക്കൊണ്ടിരിക്കുകയാണ് ഇപ്പോൾ. അപ്പോൾ അവരുടെ യഥാർത്ഥത്തിലുള്ള ചരിത്രം, അവർ അനുഭവിക്കേണ്ടി വന്ന വംശഹത്യയെ തുടർന്ന് ജീവനും കൈ പിടിച്ചുകൊണ്ട് ഓടി രക്ഷപ്പെട്ട് ഡൽഹിയിലും ഹരിയാനയിലൊക്കെ ആയിട്ട് വന്ന് കിടന്ന ആ മനുഷ്യർ ഇപ്പോഴും നമ്മുടെ ഇടയിൽ ജീവിച്ചിരിപ്പുണ്ട്. അപ്പോൾ അവരുടെ ഒരു സിനിമ റിലീസായി കഴിഞ്ഞപ്പോൾ ചില സംസ്ഥാനങ്ങൾ ഇതിന് നികുതി ഒഴിവാക്കി കൊടുത്തു. അപ്പോൾ ഇത് ഈ സംസാരമായി കഴിഞ്ഞപ്പോൾ, വാർത്തയായി കഴിഞ്ഞപ്പോൾ ഡൽഹിയിൽ ഈ നികുതി ഒഴിവാക്കി കൊടുക്കുന്നതിനെ പറ്റി ഇങ്ങനെ പ്രതിപക്ഷ MLA-മാരാരോ പറയുകയും അദ്ദേഹം അത് സാധ്യമല്ല എന്ന തരത്തിൽ പറയുകയും അതിനെ കളിയാക്കിക്കൊണ്ട് നികുതിയും ഒഴിവാക്കി എല്ലാം ഒഴിവാക്കി ജനങ്ങൾക്ക് ഫ്രീ ആയിട്ട് കാണാൻ പറ്റും, യൂട്യൂബിൽ അപ്ലോഡ് ചെയ്താൽ മതി, അപ്പോൾ പിന്നെ ജനങ്ങൾക്ക് ഫ്രീ ആയി കാണാൻ പറ്റുമെന്ന തരത്തിൽ ഒരു കമൻറ്റ് അദ്ദേഹം പറയുകയും അത് കേട്ടുകൊണ്ട് പുറകിൽ നിന്ന് ചിരിക്കുകയാണ് ഈ സ്ത്രീ ചെയ്യുന്നത്. ഞാൻ ആദ്യമേ പറഞ്ഞ പോലെ ഇത് ഒരു വിനോദത്തിന് വേണ്ടി ഇറക്കിയ ഒരു സിനിമയായിരുന്നില്ല അത്. ഇവിടെ ജീവിച്ചവരും മരിച്ചവരുമായിട്ടുള്ള കുറേ ആളുകൾ അവരുടെ യഥാർത്ഥ ജീവിതത്തിൽ അനുഭവിച്ച ആ സംഭവത്തിൻ്റെ ഒരു ചലച്ചിത്രാവിഷ്കാരം മാത്രമായിരുന്നു ആ സിനിമ. അപ്പോൾ അതിനെ നോക്കി ഇങ്ങനെ ചില കമൻറ്റ് പറയുമ്പോൾ പുറകിൽ നിന്ന് ഇങ്ങനെയൊക്കെ ചിരിക്കണമെങ്കിൽ മനുഷ്യരായിട്ടുള്ളവർക്ക് പറ്റുന്നൊരു കാര്യമല്ല. അത് ചെയ്ത വ്യക്തിയാണ് Rakhi Birla എന്ന ഈ സ്ത്രീ. അപ്പോൾ അവരുടെ തോൽവി വ്യക്തിപരമായിട്ട് എനിക്ക് വളരെയേറെ സന്തോഷം തോന്നി. കെജ്രിവാൾ ഓഫ് കോഴ്സ് അയാൾ തോറ്റു, അയാൾ തോക്കണമല്ലോ, അയാളുടെ വിധി നേരത്തെ തന്നെ എഴുതിയതാണ്. പക്ഷേ ഈ സ്ത്രീ ജയിക്കാൻ പാടില്ലായിരുന്നു എന്ന് ആഗ്രഹിച്ചിരുന്നു. കെജ്രിവാൾ ഇനി അഥവാ ജയിച്ചു പോയാൽ കൂടി ഈ സ്ത്രീ തോക്കണമെന്ന് ഞാൻ ആഗ്രഹിച്ചിരുന്നു. അത് തന്നെ സംഭവിച്ചു. മണിപ്പൂർ എന്ന മണ്ഡലത്തിൽ കൈലാഷ് എന്ന BJPയുടെ സ്ഥാനാർത്ഥി തന്നെയാണ് ഇവരെ തോൽപ്പിച്ചത്. ഈ സീൻ, അതായത് ഇവർ ഈ കെജ്രിവാൾ ഇങ്ങനെ സംസാരിക്കുമ്പോൾ ഇവർ ഈ പിറകിൽ നിന്ന് ചിരിക്കുന്ന ഈ ഒരു ദൃശ്യം ഒരുപാട് കാലം ഞാനിങ്ങനെ കൂടെ കൂടെ എടുത്ത് കണ്ടുകൊണ്ടിരുന്നൊരു സംഭവമായിരുന്നു. ഇവർ മത്സരിക്കുകയാണെങ്കിൽ ഇവരുടെ വിധി എന്തായിരിക്കും എന്നറിയാനും എനിക്ക് വളരെയേറെ ആകാംക്ഷയുണ്ടായിരുന്നു. അതിനാൽ തന്നെ ഇത്തവണ ഡൽഹി തെരഞ്ഞെടുപ്പ് കഴിഞ്ഞപ്പോൾ ഇവർ ജയിച്ചോ തോറ്റോ എന്നറിയാനായിരുന്നു എനിക്ക് താല്പര്യം. ഞാൻ നോക്കിയപ്പോൾ ഉറപ്പിക്കുകയും ചെയ്തു, അവർ തോറ്റു. അതുകൊണ്ട് തന്നെ വ്യക്തിപരമായിട്ട് ഈ സ്ത്രീ തോറ്റതാണ് കെജ്രിവാൾ തോറ്റതിനേക്കാൾ കൂടുതൽ എനിക്ക് മാത്രമല്ല, എന്നെപ്പോലെ ഒരുപാട് ആളുകൾ ഇതേ ചിന്താഗതിയായിട്ട് ഉണ്ടെന്ന് അറിയാം. അതിൽ രാഷ്ട്രീയമുള്ളവരും കാണും, ഇല്ലാത്തവരും കാണും. ഇതിനെ നമ്മൾ പൊളിറ്റിക്കലായിട്ട് മാത്രമല്ല കാണേണ്ടത്, മനുഷ്യത്വത്തിൻ്റെ ഒരു എലമെൻറ്റ് കൂടി അതിനകത്തുണ്ട്. കാര്യം അതൊട്ടും ഇല്ലാത്ത ഒരാൾക്ക് മാത്രമേ ഒരു യഥാർത്ഥ ജീവിതകഥയെ പറ്റിയുള്ളത്, അവർക്ക് വേണമെങ്കിൽ നികുതി ഒഴിവാക്കി കൊടുക്കാതിരിക്കാം, കുഴപ്പമില്ല, നികുതി ഒഴിവാക്കുന്നില്ല, അതവിടെ കളിച്ചോട്ടെ എന്നൊക്കെ വെക്കാം. പക്ഷേ അത് മാത്രമല്ല, അതിനെ അപമാനിക്കുന്ന തരത്തിൽ പരാമർശം കൂടെ നടത്തുക എന്ന് വെച്ച് കഴിഞ്ഞാൽ പിന്നെ അവരിൽ മനുഷ്യത്വം അവശേഷിക്കുന്നില്ല എന്ന് തന്നെയാണ് അതിൻ്റെ അർത്ഥം.